മനുഷ്യൻ പ്രധാനമായി കല്ലുകൾ ഉപയോഗിച്ച് ഉപകരണങ്ങൾ നിർമ്മിച്ച കാലഘട്ടമാണ് ശിലായുഗം. ലോഹങ്ങൾ അറിയാത്ത ഈ കാലത്ത് കല്ല് മാത്രമായിരുന്ന മനുഷ്യന്റെ ആയുധവും ജീവൻ രക്ഷകനും. അതിനാലാണ് ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. മനുഷ്യന്റെ ചരിത്രത്തിൽ ശിലായുഗം ഒരേ രീതിയിൽ നിന്നിരുന്നില്ല. കാലം മുന്നോട്ട് നീങ്ങുമ്പോൾ മനുഷ്യന്റെ ജീവിതവും ഉപകരണങ്ങളും മാറി. ആദ്യം പ്രാചീന ശിലായുഗം, അതിനുശേഷം മധ്യശിലായുഗം, അവസാനം നവീന ശിലായുഗം. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായി ശിലായുഗം വിഭജിക്കപ്പെടുന്നു. പ്രാചീന ശിലായുഗത്തിൽ ആളുകൾ പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളായി ഉപയോഗിച്ചിരുന്നത്. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യൻ സ്ഥിരതാമസമില്ലാത്ത ഭക്ഷണത്തിനായി അലഞ്ഞുതിരിഞ്ഞു നടന്നിരുന്നു. വേട്ടയും കായ്ഫല ശേഖരണവും തന്നെയായിരുന്നു അവന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഗുഹകളിലും മരച്ചുവട്ടിലുമായിരുന്നു അവരുടെ താമസം. മൃഗത്തോലുകളും ഇലകളും തന്നെയായിരുന്നു മനുഷ്യന്റെ ആദ്യ വസ്ത്രങ്ങൾ. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യൻ ഭാഷയുണ്ടായിരുന്നില്ല. ശബ്ദങ്ങളും ആംഗ്യങ്ങളുമായിരുന്നു അവന്റെ ആശയവിനിമയം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിപ്ലവമായിരുന്നു തീയുടെ കണ്ടുപിടുത്തം. തീ മനുഷ്യജീവിതത്തെ സുരക്ഷിതവും ശക്തിയുമാക്കി. മധ്യശിലായുഗത്തിൽ മനുഷ്യൻ ഭാഗികമായി സ്ഥിരതാമസം തുടങ്ങുകയും ഒരു കൂട്ടായ ജീവിതത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ചെറുതും മൂർച്ചയുള്ളതുമായ കല്ലായുധങ്ങൾ ഉപയോഗിച്ച് മനുഷ്യൻ വേട്ടയും മത്സ്യബന്ധനവും കൂടുതൽ കാര്യക്ഷമമാക്കി. നവീന ശിലായുഗം മനുഷ്യൻ സ്ഥിരതാമസ ജീവിതം ആരംഭിച്ച കാലഘട്ടമാണ്. അലഞ്ഞു തിരിയുന്ന ജീവിതത്തിൽ നിന്ന് ഗ്രാമജീവിതത്തിലേക്കുള്ള വലിയ മാറ്റം. കൃഷിയും മൃഗങ്ങളെ വളർത്തൽ മനുഷ്യന്റെ ജീവിതത്തെ അടിസ്ഥാനപരമായി മാറ്റി. മിനുക്കിയ കല്ലായുധങ്ങൾ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിരുന്നു. നവീന ശിലായുഗത്തിൽ മനുഷ്യന്റെ ഭാഷ വ്യക്തമായി രൂപപ്പെട്ടു. ശബ്ദങ്ങൾ വാക്കുകളായി, ആശയങ്ങൾ ഭാഷയായി മാറി. നവീന ശിലായുഗത്തിൽ മനുഷ്യൻ സംസ്കാരത്തിന്റെയും പുരോഗതിയുടെയും വഴിയിലേക്ക് കടന്നു. ഇവിടെയാണ് ആധുനിക മനുഷ്യ സമൂഹത്തിന്റെ അടിത്തറ രൂപപ്പെട്ടത്.